എന്തുകൊണ്ടാണ് നമ്മൾ കോംബോ ഓഫർ എടുക്കരുത് എന്ന് പറയാനുള്ള കാരണം, അതേപ്പറ്റിയാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. 1200 സ്ക്വയർ ഫീറ്റ് അല്ലെങ്കിൽ 1300 സ്ക്വയർ ഫീറ്റ്, 1500 സ്ക്വയർ ഫീറ്റ്, എത്ര സ്ക്വയർ ഫീറ്റ് വേണേലും ആട്ടെ, നമ്മുടെ വീട് ലോ ബഡ്ജറ്റായിട്ട് അല്ലെങ്കിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നത് എന്തിന്റെ കാര്യത്തിലാണ്? ഇലക്ട്രിക്കൽ കാര്യത്തിൽ ചെയ്യാൻ പറ്റുമോ? പ്ലംബിങ്ങിന്റെ കാര്യത്തിൽ ചെയ്യാൻ പറ്റുമോ? അതിന്റെ കാര്യത്തിൽ മാക്സിമം ബഡ്ജറ്റ് ചുരുക്കാമെന്ന് വിചാരിച്ചാൽ അതിന്റെ ഇരട്ടിയിലധികം പണികൾ പിന്നീട് കിട്ടിക്കൊണ്ടേയിരിക്കും. മുൻപ് വീട് വെച്ച് അനുഭവമുള്ള നിങ്ങളുടെ സുഹൃത്തുക്കളോട്, ബന്ധുക്കളോട്, കൂട്ടുകാരോട് ആരോട് വേണമെങ്കിലും ചോദിച്ചു നോക്കൂ. പ്ലംബിംഗ് പണിയിലും ഇലക്ട്രിക്കൽ പണിയിലും എത്രത്തോളം ചെലവ് ചുരുക്കിയോ അത്രത്തോളം പണികൾ പിന്നെയും വന്നുകൊണ്ടേയിരിക്കും. അനുഭവങ്ങൾ ഒരുപാട് പേരുണ്ട്, ഒത്തിരി ആൾക്കാർക്ക് അത് അനുഭവമുണ്ട്. അപ്പോൾ ഈ രണ്ട് കാര്യത്തിൽ എന്തായിരുന്നാലും നിങ്ങൾക്ക് ചെലവ് ചുരുക്കാൻ കഴിയില്ല. ചെലവ് ചുരുക്കാൻ പറ്റുന്ന മറ്റ് ഘടകങ്ങളുണ്ട്. ഇതിന്റെ ഡോറാകാം, അല്ലെങ്കിൽ എടുക്കുന്ന മെറ്റീരിയൽസിനകത്താകാം, അല്ലെങ്കിൽ നിങ്ങൾ സാനിറ്ററി വെയറിനകത്ത് നമ്മൾ പ്ലംബിംഗ് വർക്ക് കഴിഞ്ഞതിന് ശേഷം എടുക്കുന്ന സാനിറ്ററി വെയറുകൾ, ഇതിൽ നിങ്ങൾക്ക് ചെലവ് ചുരുക്കാം. ലൈറ്റുകൾ, ഫാനുകൾ, ഇതിനകത്തൊക്കെ നിങ്ങൾക്ക് ചെലവ് ചുരുക്കാൻ പറ്റും. ഒരിക്കലും കൺസീൽഡായി പോകുന്നതിനകത്തും അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ വർക്കിനകത്തും ഒന്നും ബഡ്ജറ്റ് ചുരുക്കാൻ പാടില്ല. ചുരുക്കും തോറും നിങ്ങൾക്ക് ഇരട്ടിയിലധികം പണികൾ പിന്നെയും വന്നുകൊണ്ടേയിരിക്കും. അടുത്ത ഒരു കാര്യം നിങ്ങളെ സൂചിപ്പിക്കാനുള്ളത്, നമ്മളൊരു വീട് കൺസ്ട്രക്ട് ചെയ്യാൻ ഉദ്ദേശിക്കുകയാണ്. നമ്മളൊരു കൺസ്ട്രക്ഷൻ സൈറ്റ് കാണിച്ചു തരാം. അതാണ് ഈ കാണുന്നത് ഒരു കൺസ്ട്രക്ഷൻ സൈറ്റാണ്. ഇവിടെ നമ്മൾ തുടക്കത്തിൽ നമ്മുടെ വീടിനാവശ്യമായ A to Z electrical പ്ലംബിങ്ങിന്റെ items മുഴുവനും വാങ്ങിക്കൊണ്ട് വെച്ചു എന്ന് വിചാരിച്ചു. ഇങ്ങനെ ഈ സൈറ്റിൽ കൊണ്ടുവയ്ക്കുകയാണ് എങ്കിൽ A to Z ആദ്യാവസാനം നിങ്ങൾ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ എന്തായിരിക്കും സംഭവിക്കുന്നത്? കോമൺ സെൻസുള്ള ആരും അങ്ങനെ ചെയ്യത്തില്ല. അപ്പോൾ അങ്ങനെ ചെയ്താൽ എന്തായിരിക്കും സംഭവിക്കുന്നത്? നമ്മുടെ വീടിന്റെ പണി തുടങ്ങി വീടിന്റെ പണി അവസാനിക്കുന്നതിനിടയ്ക്കുള്ളൊരു കാലാവധിയുണ്ട്. നമ്മുടെ വീടിന്റെ പണി തുടങ്ങി തീരുന്നത് എപ്പോഴാണ്? തുടങ്ങിയിട്ട് ഒരു 6 മാസം അല്ലെങ്കിൽ ഒരു വർഷം, 1.5 വർഷത്തിനിടയ്ക്കായിരിക്കും നമ്മുടെ വീടിന്റെ വർക്ക് തീരുന്നത്. അത്രയധികം കാലതാമസം നമ്മുടെ വീട് പണിക്കുണ്ട്. ഈ കാലതാമസത്തിനിടയ്ക്ക് വേണം നമ്മുടെ ഈ സാധനങ്ങൾ സൂക്ഷിക്കാൻ. ഇതിനിടയിലേക്ക് നമ്മുടെ വീടിന് വേണ്ട കല്ല്, മെറ്റല്, സിമൻറ്റ് തുടങ്ങി എല്ലാ തരം ഐറ്റവും കൊണ്ടു തട്ടുന്നത് നമ്മുടെ ഈ സൈറ്റിലാണ്. വീട്ടിലേക്ക് ഇത്രയധികം സാധനങ്ങൾ വന്നു ചേരുന്നതിനോടൊപ്പം നമ്മുടെ വീട് പണിക്ക് ആവശ്യമായ ഇലക്ട്രിക്കല്, പ്ലംബിങ്ങുകൾ, ഇതെല്ലാം സാനിറ്ററി വെയർ, ഫാന് തുടങ്ങിയവയെല്ലാം കൊണ്ട് വെച്ചാലുണ്ടാവുന്ന അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. ഇനി മറ്റൊരു കാര്യം സൂചിപ്പിക്കാം. കോംബോ ഓഫറിനകത്തുള്ളതാണ് ഫാനും ലൈറ്റുമൊക്കെ. ഈ ഫാനും ലൈറ്റിന്റെ ഒരു പ്രത്യേകത എന്താണെന്നറിയാമോ? ബില്ലടിച്ച് തുടങ്ങുന്നത് മുതൽ അതിന്റെ വാറണ്ടി പീരീഡ് തുടങ്ങും. നമ്മളിത് എന്നാ ഇൻസ്റ്റാൾ ചെയ്യുന്നത്? ചിലപ്പോൾ ഒരു വർഷം കഴിഞ്ഞ്, അല്ലെങ്കിൽ 1.5 വർഷം കഴിഞ്ഞ്, അതല്ലെങ്കിൽ 2 വർഷം കഴിഞ്ഞിട്ടായിരിക്കും. അപ്പോൾ ഇതിന്റെ വാറണ്ടി നഷ്ടപ്പെടൂലേ? ഫിറ്റ് ചെയ്യുന്നതിന്റെ പിറ്റേന്ന് ഇത് കേടായി കഴിഞ്ഞാൽ എന്ത് ചെയ്യും?
നമ്മുടെ ചോദ്യങ്ങളാണ് കേട്ടോ, സ്വാഭാവികമായിട്ടും ഉണ്ടാവുന്ന ചോദ്യങ്ങളാണ്. ഇലക്ട്രിക്കൽ പ്ലംബിംഗ് മേഖലയിൽ കോംബോ ഓഫർ കൊടുത്താലുണ്ടാവുന്ന അവസ്ഥയെക്കുറിച്ചാണ് നമ്മളിത് പറയുന്നത്. ഇത് തുടക്ക കാലഘട്ടമായതുകൊണ്ട് ഒരുപാട് സുഹൃത്തുക്കൾ ഇതേപ്പറ്റി നമ്മളോട് കൃത്യമായിട്ട് കാര്യങ്ങൾ ആരായുന്നത് കൊണ്ടുമാണ് നമ്മൾ ഇതിനെപ്പറ്റി ഒരു ചർച്ച ചെയ്യുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം പറയാം. മറ്റൊരു കാര്യം എല്ലാവരും സൂചിപ്പിക്കുന്നത്, കൂടുതൽ ആൾക്കാരും സൂചിപ്പിക്കുന്ന ഒരു കാര്യമാണ്, ഇലക്ട്രിക്കൽ പ്ലംബിംഗ് വർക്ക് ചെയ്യുന്ന ഇലക്ട്രീഷ്യൻ സുഹൃത്തുക്കൾ കടകളിൽ നിന്നും കമ്മീഷൻ വാങ്ങുന്നു എന്ന്. പ്രിയപ്പെട്ട കൂട്ടുകാരോട് പറയാനുള്ളത്, ഇന്ന് വരെ ഇലക്ട്രിക്കൽ പ്ലംബിംഗ് വർക്ക് ചെയ്യുന്ന സുഹൃത്തുക്കൾക്ക് വേണ്ടി സംസാരിക്കാൻ ആരും വന്നിട്ടില്ല. അവരുടെ ഭാഗത്ത് നിന്ന് ന്യായീകരിച്ച് സംസാരിക്കാൻ അല്ലെങ്കിൽ അവരുടെ വിഷമങ്ങൾ, അവർക്കുണ്ടാവുന്ന പ്രയാസങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെപ്പറ്റി സംസാരിക്കാൻ ആരും തന്നെയില്ല. ത്തിൽ അങ്ങോളം ഇങ്ങോളം ഇലക്ട്രിക്കൽ പ്ലംബിംഗ് വർക്ക് ചെയ്യുന്ന സുഹൃത്തുക്കൾ ഒരുപാട് പേര് വീഡിയോകൾ ചിത്രീകരിക്കുന്നുണ്ട്, ചെയ്യുന്നുണ്ട്. എല്ലാവരും അവരവർ ചെയ്യുന്ന വർക്കുകളുടെ മേന്മകളും അവരവർ ചെയ്യുന്ന വർക്കിന്റെ ക്വാളിറ്റിയും മാത്രമാണ് വിവരിക്കുന്നത്. സത്യത്തിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വരുന്ന ഇലക്ട്രിക്കൽ സുഹൃത്തുക്കൾ അല്ലെങ്കിൽ പ്ലംബിംഗ് വർക്കുകൾ ചെയ്യുന്ന സുഹൃത്തുക്കളെ നിങ്ങൾ എടുത്തു നോക്കൂ. 95% സുഹൃത്തുക്കളെയും എടുത്തു നോക്കൂ. ക്ലയന്റുകളുമായിട്ട് 100-ൽ 100% വിശ്വസ്തരായിട്ടാണ് നിൽക്കുന്നത്. ഞാൻ പറയാം, ഞാൻ ഉറപ്പിച്ച് പറയാം. കാരണം നമുക്ക് അനുഭവമുണ്ട്. വളരെ കുറച്ച് ആൾക്കാർ, ഇത്തിൽ കണ്ണി എന്ന് പറയുന്നത് വളരെ കുറച്ച് ആൾക്കാരാണ്. പാഷാണത്തിൽ കൃമി എന്ന് പറയുന്നത് വളരെ കുറച്ച് ആൾക്കാരാണ്. അങ്ങനെയുള്ളവരുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. അങ്ങനെയുള്ളവർ എല്ലാ സ്ഥലങ്ങളിലുമുണ്ട്. എന്താ ഇല്ലാന്ന് പറയാൻ പറ്റുമോ? ഏത് മേഖലയിലാണ് ഇത്തരം ആൾക്കാരില്ലാത്തത്? എല്ലാ മേഖലകളിലുമുണ്ട്. എന്ന് വെച്ച് എല്ലാവരെയും അടച്ചാക്ഷേപിക്കുന്നത് ശരിയല്ല. പിന്നെ ഇലക്ട്രിക്കൽ പ്ലംബിംഗ് വർക്കുകൾ ചെയ്യുന്ന നിങ്ങളുടെ ടെക്നീഷ്യൻ ഇല്ലേ, അദ്ദേഹം തരുന്ന ലിസ്റ്റുകൾ വെച്ച് ഇനി അദ്ദേഹം പറയുന്ന കടയിൽ നിന്ന് നിങ്ങൾ എടുക്കണ്ട, നിങ്ങൾക്ക് വേറെ കടകളിൽ പോയി സാധനം എടുക്കാമല്ലോ. പക്ഷേ ആ ലിസ്റ്റിലുള്ള സാധനങ്ങൾ കൊണ്ടുവരണം. ഇല്ലാന്നുണ്ടെങ്കിൽ പിന്നെയും വാങ്ങേണ്ടി വരും, ഉറപ്പാണ്. ഇനി വാങ്ങിയ സാധനങ്ങൾ അധികം വരുന്നു എന്നൊരു പരാതിയുണ്ട്. നിങ്ങൾ ആലോചിക്കണം, ഈ സാധനങ്ങൾ റിട്ടേൺ എടുക്കാത്ത ഒരു കടയുമില്ല. ഇലക്ട്രിക്കൽ പ്ലംബിംഗ് സാധനങ്ങൾ റിട്ടേൺ ആയിട്ടുള്ള അവസ്ഥയിൽ നിങ്ങൾ സാധനങ്ങൾ കൊണ്ടു കൊടുത്തു നോക്ക്. ആ കൊടുക്കുന്ന നിങ്ങൾക്ക് എത്ര പൈസയാണോ നിങ്ങളുടെ കയ്യിൽ നിന്നും ഈടാക്കിയത്, ആ പൈസ നിങ്ങൾക്ക് തിരികെ കിട്ടും. കാരണം ഈ മേഖലയിൽ ക്ലയന്റുകളുമായിട്ട് കൂടുതൽ അഭേദ്യമായ ബന്ധം പുലർത്തുന്നവരാണ് ഇവർ. വീട് വെച്ച് കയറി താമസം കഴിഞ്ഞാൽ അദ്ദേഹവുമായിട്ടുള്ള ബന്ധം അവിടെ അവസാനിക്കുന്നില്ല. പിന്നെയും നിരന്തരമായിട്ട് ഓരോ ആവശ്യങ്ങൾക്ക് പലപ്പോഴായിട്ട് അവർ തന്നെ വേണം. നിങ്ങളുടെ വീടിന്റെ ഇലക്ട്രിക്കൽ പ്ലംബിംഗ് വർക്ക് ചെയ്ത സുഹൃത്ത് തന്നെ വേണം. മറ്റു വർക്കുകൾ പോലെയല്ല ഇത്. നിങ്ങൾക്ക് കാലാന്തരം നിങ്ങളുടെ വീട്ടിൽ ഒരു ടെക്നീഷ്യൻ അത്യാവശ്യമാണ്. ആ ഒരു വിശ്വാസം കാത്തു സൂക്ഷിക്കുന്ന സമൂഹമാണ് ഇലക്ട്രിക്കൽ പ്ലംബിംഗ് മേഖലയിൽ വർക്ക് ചെയ്യുന്ന കൂടുതൽ ആൾക്കാരും. അത്തരത്തിലുള്ള ഈ കൂട്ടുകാരെയാണ് നിങ്ങൾ ഇത്തരത്തിൽ ആക്ഷേപിക്കുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്നത്, നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായ ഇലക്ട്രിക്കൽ പ്ലംബിംഗ് സാധനങ്ങൾ, ഇതിന്റെ ഒരു 1200 സ്ക്വയർ ഫീറ്റിന് വേണ്ട സാധനങ്ങളുടെ ലിസ്റ്റുകൾ വേണമെങ്കിൽ നമുക്ക് തരാം. ഏകദേശം എത്രത്തോളം വരും എന്നുള്ളതിന്റെ ഒരു ധാരണ നമുക്ക് എല്ലാവർക്കും ഉണ്ട്. പിന്നെ സെപ്റ്റിക് ടാങ്കിന്റെ സ്ഥാനം മാറുന്നത്, വാട്ടർ ടാങ്കിന്റെ സ്ഥാനം മാറുന്നത്, വീട്ടിലെ CCTV വരുന്നത്, വീട്ടിൽ ബെഡ്റൂമിൽ സ്വിച്ച് വരുന്നത്, കിച്ചണിൽ എത്ര പവർ സോക്കറ്റ് വരുന്നത്, ഇതിനനുസരിച്ച് പിന്നെ ബെഡ്റൂമിൽ AC വരുന്നത്, വാട്ടർ ഹീറ്റർ വരുന്നത്, ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ അന്തരം വരും. അത് സ്വാഭാവികമായിട്ടും ഉണ്ടാവുന്നതാണ്. ഇതൊക്കെ വെച്ചുകൊണ്ട് നമ്മൾ ഒരു സാധാരണ വരുന്ന ഒരു ലിസ്റ്റ് തരാം. കോംബോ ഓഫർ കൊടുക്കുന്ന കച്ചവടക്കാർക്ക് ഈ തരത്തിൽ നിങ്ങൾക്ക് നിങ്ങൾ തരുന്ന ലിസ്റ്റ് വെച്ചിട്ട് ഓഫർ കൊടുക്കാൻ പറ്റുമോ? ഒരിക്കലുമില്ല എന്ന് 100% ഉറപ്പിച്ച് ഞങ്ങൾ ഇലക്ട്രിക്കൽ വർക്ക് ചെയ്യുന്ന ടെക്നീഷ്യന്മാർക്ക് അറിയാൻ പറ്റും. അതുകൊണ്ട് ഇത്തരത്തിൽ ഈ വ്യാജമായ ഓഫറുകൾക്ക് പിന്നാലെ പോകാതെ നിങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്ക് ആവശ്യമായ സാധനങ്ങൾ കൃത്യമായി കച്ചവടം ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്, ഒത്തിരിയും ആൾക്കാരുണ്ട്, എത്രയോ വർഷത്തെ പാരമ്പര്യമുള്ള സുഹൃത്തുക്കളുണ്ട്. ഈ ഒരു മേഖലയിൽ മാത്രം എന്തുകൊണ്ട് ഇവർ കോംബോ ഓഫർ കൊടുക്കാൻ കഴിയുന്നില്ല എന്ന് കൃത്യമായിട്ട് അവർക്ക് ഓരോരുത്തർക്കും അറിയാം. കൃത്യമായ മാറ്റമുണ്ടാവും. അതൊക്കെ അവിടെ നിൽക്കട്ടെ. ചെയ്യുന്ന മെറ്റീരിയൽസിനകത്ത് അല്ലെങ്കിൽ ഉപയോഗിക്കുന്ന മെറ്റീരിയൽസിനകത്ത് വാങ്ങിക്കുന്ന വയറിനകത്ത് ഒക്കെ വ്യത്യാസമുണ്ട്. നമ്മൾ പറഞ്ഞു വരുന്നത് എത്ര സ്ക്വയർ ഫീറ്റ് ആണ് എന്നതിലല്ല കാര്യം, നമ്മുടെ വീട്ടിൽ എന്താണ് ആവശ്യം എന്നതിലാണ് കാര്യം. ഇപ്പം 2000 സ്ക്വയർ ഫീറ്റ് ആയാലും 1500 സ്ക്വയർ ഫീറ്റ് ആയാലും ആ വീട്ടിലേക്ക് എന്താണോ ആവശ്യം അതാണ് വാങ്ങേണ്ടത്. അടുത്ത ഒരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, നമ്മൾ PVC പൈപ്പുകളൊക്കെ കടകളിലൊക്കെ സൂക്ഷിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഒരു കൃത്യമായ രീതിയിലായിരിക്കും അവരെല്ലാം സൂക്ഷിക്കുന്നത്. കാരണം എന്താണെന്നറിയാമോ? PVC പൈപ്പുകൾ ദീർഘകാലം നമ്മുടെ വീടുകളിൽ ഇരുന്ന് കഴിഞ്ഞാൽ ബെൻഡുണ്ടാവും. ഈ ബെൻഡുണ്ടായ പൈപ്പുകൾ പിന്നീട് നമ്മുടെ വീടുകളിൽ ഉപയോഗിക്കാൻ സാധ്യമല്ല. അത്തരത്തിലുള്ള കാര്യങ്ങൾ കൂടി എൻ്റെ പ്രിയപ്പെട്ട ക്ലയൻറ്റുകൾ, സുഹൃത്തുക്കൾ ഈ ഒരു കോംബോ ഓഫർ വാങ്ങുന്നതിന് മുൻപായിട്ട് ആലോചിച്ച് വേണം വാങ്ങേണ്ടത്. ഒന്നുകൂടി പറയുന്നു, ഇത്തരത്തിലുള്ള ചതിയിൽ വഞ്ചനയിൽ പോയി ഒരിക്കലും തലവെച്ച് കൊടുക്കരുത്.
കൂട്ടുകാരെ, വീഡിയോ ഇഷ്ടമായിട്ടുണ്ട് എങ്കിൽ ലൈക്ക് ചെയ്യുന്ന കാര്യം മറക്കരുത്. ഉപകാരപ്പെട്ടു എന്ന് തോന്നുന്നുണ്ട് എങ്കിൽ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് എത്തിക്കുന്ന കാര്യവും മറക്കരുത്. ആ ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യവും മറക്കരുത് കേട്ടോ.